സംസ്ഥാന ബജറ്റിൽ തോട്ടം മേഖലയെ സർക്കാർ പാടെ അവഗണിച്ചതായി കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC general secretary Shaji Painadath. ലയങ്ങളുടെ നവീകരണത്തിന് 10 കോടി രൂപ അനുവദിച്ച് കാലങ്ങൾ പിന്നിടുമ്പോഴും നവീകരണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. തോട്ടം മേഖല തൊഴിൽ പ്രതിസന്ധി നേരിടുമ്പോഴും സംസ്ഥാന സർക്കാർ അവഗണന തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കഴിഞ്ഞ സംസ്ഥാന ബജറ്റിലും സംസ്ഥാന സർക്കാർ തോട്ടം മേഖലയെ അവഗണിച്ചിരുന്നു. തോട്ടം മേഖല തൊഴിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഇടപെടൽ നടത്തുന്നില്ല. ട്രേഡ് യൂണിയനുകളും തോട്ടം മാനേജ്മെന്റുമായി മന്ത്രിതല ചർച്ചകൾ നടന്നെങ്കിലും തൊഴിൽ വകുപ്പ് തോട്ടം മാനേജ്മെന്റുകൾക്ക് അനുകൂല നടപടികളാണ് സ്വീകരിക്കുന്നതെന്നാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആരോപണം. തകർന്നു വീഴാറായ ലയങ്ങളിൽ കഴിയുന്ന തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ലയങ്ങളുടെ നവീകരണത്തിന് 10 കോടി രൂപ അനുവദിച്ച കാലങ്ങൾ പിന്നിടുമ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടം പോലും ഇതുവരെയും ആരംഭിച്ചിട്ടില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് തോട്ടം തൊഴിലാളികളെ വഞ്ചിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായി തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന ഈ ഗവൺമെൻറ് തൊഴിലാളികൾക്ക് നിരവധിയായ വാഗ്ദാനങ്ങൾ നൽകി. ഈ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിക്കാൻ ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 3 വർഷമായി ബജറ്റിൽ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് 10 കോടി രൂപ അനുവദിക്കും. ഇതിനൊരു പൈസ പോലും ചെലവഴിക്കുകയില്ല. തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾ വാസയോഗ്യമല്ലാതായി വളരെയധികം വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ തൊഴിലാളികളവിടെ ജീവിക്കുന്നത്. കാലിത്തൊഴുത്തിനേക്കാൾ മോശമായ വീടുകളിലാണ് തൊഴിലാളികൾ ജീവിക്കുന്നത്. ഇവിടെയൊന്നും ഭവന പുനരുദ്ധാരണ പദ്ധതി നടപ്പിലാക്കാതെ, ഈ അനുവദിക്കുന്ന തുക ചെലവഴിക്കപ്പെടാതെ തോട്ടം തൊഴിലാളികളെ ഗവൺമെൻറ് കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തോട്ടം തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള പുതിയ ഭവന പദ്ധതി പ്രഖ്യാപിച്ചതാണ് ഗവൺമെൻറ്. അത് ഇവിടെ എങ്ങും തന്നെ നടപ്പിലാക്കിയിട്ടില്ല. തോട്ടം തൊഴിലാളികൾ ചികിത്സാ പദ്ധതി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും നടപ്പിലാക്കാൻ ഈ ഗവൺമെൻറ് നാളിതുവരെ ശ്രമിച്ചിട്ടില്ല. തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ശമ്പളം നൽകുന്നതിന് വേണ്ടിയിട്ട് മാനേജ്മെൻറ്റ് തയ്യാറാകുന്നില്ല. ശമ്പളം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാൻ തൊഴിൽ വകുപ്പ് തയ്യാറാകുന്നില്ല. തൊഴിലാളികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനും തൊഴിൽ വകുപ്പ് അതിനു വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കാതെ ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യം ഉണ്ട്. തൊഴിലാളികളെ ഇത്രമാത്രം വഞ്ചിച്ച ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കേരളത്തിലുണ്ടായിട്ടില്ല. ഈ ഗവൺമെൻറ്റിന് ശക്തമായ തിരിച്ചടി നൽകാൻ പീരുമേട്ടിലെ, ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികൾ മുന്നോട്ട് വരും.
പീരുമേട് താലൂക്കിലെ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന വാഗ്ദാനവും കടലാസിൽ ഒതുങ്ങി. പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലാവട്ടെ ശമ്പള പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. മിക്കയിടങ്ങളിലും പുറം ജോലികൾക്ക് പോയാണ് തൊഴിലാളികൾ ജീവിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലങ്ങളിൽ ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങൾ തകർന്നു വീണ് അപകടങ്ങൾ സംഭവിച്ചിട്ടും ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. തോട്ടം മേഖലയോട് സർക്കാർ തുടരുന്ന അനാസ്ഥ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന വിലയിരുത്തലിലാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC നേതൃത്വം.